Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എട്ട് കളറുകളിലായിട്ടിപ്പോൾ നമ്മുടെ കയ്യിൽ മിനിയേച്ചർ ആന്തൂറിയം അവൈലബിൾ ആണ്. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന ടൈപ്പാണിത്. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറ്, ലീഫുകളുടെ ഒരു വ്യത്യാസവും അതുപോലെ തന്നെ ഫ്ലവർ നീളൻ ഫ്ലവറുകളായിട്ടാണ്. വളരെ കുഞ്ഞിൽ തന്നെ നന്നായി പൂ തരുന്ന ഒരു ആന്തൂറിയാണ് കേട്ടോ ഇത്. ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു ചെടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. പെട്ടെന്ന് തന്നെ ഇതിന് തൈകൾ ഉണ്ടാവുമെന്നുള്ളതാണ് ഈ ഒരു ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത. ഇനി വയലറ്റ് ആന്തൂറിയം ചോദിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. വയലറ്റ് ആന്തൂറിയമാണ് ഇത്. ഈ വയലറ്റ് ആന്തൂറിയത്തിൻ്റെ പ്രത്യേകതയും ഇതുപോലെ തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു ചെടിയാണിത്. ഇതും മിനിയേച്ചർ ആന്തൂറിയാണ്. വലിയ ടൈപ്പ് പ്ലാന്റ് അല്ല, കുഞ്ഞു പ്ലാന്റുകളാണ്. അതിൽ നിറയെ പൂക്കളും ഉണ്ടാവും. ഫ്ലവറിൻ്റെ ഇതളും ഫെഡക്സും ഒക്കെ വയലറ്റ് കളറായിട്ടാണ് ഈ ഒരു ഫ്ലവർ. ഇതിനും നമ്മൾ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് മൊത്തമായിട്ടൊരു പോട്ടിൽ ടു പ്ലാന്റാണുള്ളത്. ഇങ്ങനെ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ നാനൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. വയലറ്റ് ആന്തൂറിയം ചോദിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരോട് ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. റെഡ് ലീഫും യെല്ലോ ഫെഡക്സും ആയിട്ട്. ഇതും വളരെ ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈകൾ റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു പോട്ടിൽ രണ്ട് തൈകളും പിന്നെ കുഞ്ഞു തൈകളൊക്കെ ഉണ്ട്. ഇത് മൊത്തമായിട്ട് നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കളറ് കാണിക്കാം. നല്ല പിങ്കാണ്. അതിൻ്റെ ഫെഡക്സ് യെല്ലോ ആണ്. ലീഫൊക്കെ കണ്ടില്ലേ, വളരെ ഹെൽത്തിയാണ് കേട്ടോ. നല്ല പ്ലാന്റാണിത്. എപ്പോഴും ഫ്ലവർ തരുന്ന ചെടിയാണ് മിനിയേച്ചർ ആന്തൂറിയം. ആന്തൂറിയം നടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ചോക്ലേറ്റ് ക്യൂനാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടി. ഇതിൻ്റെ തളിരിലകൾക്ക് നല്ല ചോക്ലേറ്റിൻ്റെ കളറാണ്. അതുപോലെ തന്നെ ഫ്ലവറും ചോക്ലേറ്റിൻ്റെ കളർ ലീഫും അതുപോലെ ഫെഡക്സും ഉള്ള ഒരു ചെടിയാണ്. ഇത് ഒരല്പം കോസ്റ്റ്ലിയാണ്. ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയുണ്ട് കേട്ടോ.
പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടികളാണല്ലോ ആന്തൂറിയം ചെടികൾ. ഒരുപാട് പൂക്കൾ വരാൻ വേണ്ടി ആന്തൂറിയത്തിന് എന്ത് ചെയ്യണം എന്നുള്ളതും ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇനിയുള്ളത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് കളറ് എപ്പോഴും നമുക്ക് ഭംഗിയാണല്ലോ. വൈറ്റ് ലീഫും അതുപോലെ യെല്ലോ ഫെഡക്സും ആയിട്ടാണ് ഈ ഒരു ആന്തൂറിയം. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിനും നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് ഈടാക്കുന്നത്. ഇനിയുള്ള കളറാണിത്. വൈറ്റും പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയുള്ള പ്ലാന്റ് ഇതാണ്. നല്ല ലവ് ഷേപ്പിലാണ് ഇതിൻ്റെ പൂവ്. യെല്ലോ ഫെഡക്സും ആണ്. ഇതാണ് ഈ ഒരു ഫ്ലവറിൻ്റെ വ്യത്യാസം. ഈ ഒരു പ്ലാന്റും നമ്മൾ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. മിനിയേച്ചർ ആന്തൂറിയം ചോദിച്ച് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി ആന്തൂറിയം ചെടി നടുന്ന രീതി പറഞ്ഞുതരാം. ആദ്യം ചട്ടിയുടെ അടിയിൽ ഓട്ടിൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം ചകിരി നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെട്ടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കരിയില പൊടിച്ചതും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ചെടി അതിൽ നട്ടു കൊടുക്കാം. നന്നായി വെള്ളം വാർന്നു പോവുകയും കൂടെ കൂടെ നനയും ആവശ്യമുള്ള ഒരു ചെടിയാണ് ആന്തൂറിയം. ആന്തൂറിയം നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. വെയിൽ തട്ടുന്ന ഭാഗത്ത് ആന്തൂറിയം വെക്കരുത്. പക്ക ഇൻഡോർ ആയിട്ടല്ല വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം തട്ടുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഒരുപാട് ആളുകൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, എന്താണ് ആന്തൂറിയത്തിൽ കൂടെ കൂടെ ഫ്ലവർ ഉണ്ടാവാത്തത് എന്ന്. ആന്തൂറിയത്തിൽ കൂടെ കൂടെ ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് കോക്കനട്ട് വാട്ടർ, തേങ്ങാ വെള്ളം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റായി വളരാൻ നമ്മൾ ചാണകപ്പൊടിയും ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല ഉഷാറായിട്ട് വളരും. ഇനി അതല്ല, രാസവളം യൂസ് ചെയ്ത് ഹെൽത്തിയായ ആന്തൂറിയം പ്ലാന്റാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ എൻ പി കെ പത്തൊമ്പത് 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 നമ്മൾ വെള്ളത്തിൽ വളരെ കുറഞ്ഞ എമൗണ്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിലെ ഇലകളിൽ തെളിയിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ എൻ പി കെ വളം വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് തന്നെ അതിൻ്റെ കറക്റ്റായ അളവ് അവർ പറഞ്ഞുതരും. അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അതും പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ മാത്രമാണ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ.
കൂടുതൽ നമ്മൾ ചെടി വളരാൻ വേണ്ടി വളങ്ങൾ ചേർത്ത് കൊടുത്താൽ ചെടി തന്നെ നശിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കരുത്. ഏതൊരു ചെടിയെ നമ്മൾ നട്ട് വളർത്തിയാലും അതിന് വെള്ളവും വളവും പരിചരണവും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമാണ് നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുള്ളൂ. ഇനി മിനിയേച്ചർ ആന്തൂറിയം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. കോളുകൾ സ്വീകരിക്കുന്നതല്ല, വാട്സപ്പ് മുഖേന മെസ്സേജ് അയച്ച് നമുക്ക് ചെടികളുടെ ഫോട്ടോയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ പുതിയ പ്ലാന്റുകളുടെ വിശേഷങ്ങളുമായി വരുന്നത്.